എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം. അതെ
ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻ കുറച്ച് പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് വില ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാം.
അതെ,
നല്ല അടിപൊളി പ്രീമിയം കാഞ്ചിപുരം ഡിസൈനർ സാരീസ് ആണ്.
ഡിസൈനർ സാരീസ്.
അത് ടിഷ്യൂല് വരുന്ന മോഡൽസ് ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ റേഞ്ച് വരുന്നത് നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരുന്നത്
ഒരു 3600 ആ റേഞ്ചിലാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ഇന്ന്?
പിന്നെ അതിന്റെ കുറച്ചൊരു താഴെയുള്ള കളക്ഷനും ഉണ്ട്. അപ്പൊ അത് എത്രയെന്നുള്ളത് നമ്മൾ വീഡിയോയുടെ കാണിക്കുമ്പോൾ പറയാം.
അപ്പോൾ നല്ല അടിപൊളി സാരീസ് ആണ്. അപ്പൊ ആ റേഞ്ചിൽ മേടിക്കാൻ പറ്റുന്നവര് ഈ വീഡിയോ കാണുക.
അതെ, കാണുക. അതെ
അപ്പൊ നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
അതെ, അല്ല, കാണാൻ മേടിക്കാൻ പറ്റാത്തവർക്കും കാണാം, കാണാൻ കൊണ്ട് നമുക്ക് പറ്റില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് അല്ല, കാണുകൊണ്ട് പ്രശ്നമില്ല.
അതെ
അല്ല, ചിലപ്പോ ചില ചേച്ചിമാർക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ അവരുടെ സമയം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ
അപ്പൊ ആവശ്യക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് ഈ റേഞ്ചിൽ വരുന്ന സാരീസ്.
അതെ അതെ,
നമ്മൾ ഏകദേശം റേറ്റ് വരുന്നത് 4500 റേറ്റ് വരുന്നത്.
500ആണ്. അതെ,
പക്ഷെ നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
3600-നാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു കളക്ഷൻസ് നമ്മൾ പല വീഡിയോകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഒന്ന് രണ്ട് കളക്ഷൻസ് ഒക്കെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്.
കൊടുക്കുന്നത് കേട്ടോ.
ബട്ട് ഇന്ന് നമ്മൾ ഏകദേശം അതിൻ്റെ ഒരു നല്ലൊരു കളർ സെറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത് ഇന്ന്.
ഇതാ കണ്ടില്ലേ നിങ്ങൾ എന്ത് രസം നോക്കിയേ. ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരിക.
അതെ, ഇതിൽ ആക്ച്വലി ബോഡി ഫുള്ളായിട്ട് നമുക്ക് സിൽവർ ടിഷ്യൂ കൊണ്ടാണ് ചെയ്തേക്കുന്നത്.
കണ്ടില്ലേ,
ബോർഡർ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി നമുക്കൊരു കോപ്പറും അല്ല ഗോൾഡും അല്ല, രണ്ടും മിക്സ് ചെയ്ത ഒരു കളറായിട്ടാണ് കസവ് കൊടുത്തേക്കുന്നത്.
കളറായിട്ടാണല്ലേ.
അപ്പൊ നമുക്ക്
ഇതിന്റെ പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. പല്ലു നല്ല ക്ലാസിക് ആയിട്ടുള്ള ഒരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ,
ഇതിന് കോഫി ബ്രൗൺ കളർ പല്ലുവാണ് കൊടുത്തേക്കണേ. അതിൻ്റെതാ റണ്ണിങ് ആയിട്ട് അതിൻ്റെ ഒപ്പം ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എംബോസ് വർക്ക് ഫീൽ ചെയ്യിക്കുന്ന രീതിയിലേക്ക് ചെറിയ ചെറിയ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും അടിപൊളി സാരിയാണ് കേട്ടോ.
അതെ, ഒരു ലൈറ്റ് പിങ്കിൽ എന്ത് രസം നോക്കിക്കേ.
നമുക്കിത് വെഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യാം.
തീർച്ചയായിട്ടും ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കളക്ഷൻ ആണ് വെഡിങ് സാരീക്കിനൊക്കെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കളക്ഷൻ ആണ്.
കാരണം ഈ ഒരു കളക്ഷൻ ആണ്. കാരണം ഈ ഒരു റേറ്റിലാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ.
അതെ, ഒരു 600, 3600 എന്നുള്ള റേഞ്ചിലേക്ക് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് ഏകദേശം ഡിസ്കൗണ്ട് കഴിച്ചിട്ടാണ് 3500-ന് 600-ന് തരുന്നത് കേട്ടോ. അപ്പൊ അതൊരു വലിയ കാര്യമാണ്.
അതെ
അപ്പൊ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാര് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ സാരിയൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ, പർച്ചേസ് ചെയ്യാം. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ബേബിനായിട്ട്. അതാ അടുത്ത ഒരു ബ്രൈറ്റ് ചാർട്ടാണ്. നമ്മളിപ്പോ ലാസ്റ്റ് ടൈം ബ്രൈറ്റ് ആണെങ്കിലും നമുക്ക് അങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന കളറല്ല, ബട്ട് ഇത് നമുക്ക് പ്രൊജക്ട് ചെയ്ത് വരുന്ന ഒരു കളറാണ്. നമുക്കൊരു റെഡ് ഗ്രീന് കോമ്പിനേഷൻ വേണമെങ്കിൽ പറയാം. The ഫുൾ ബോഡി.
ഇതാണല്ലേ, നല്ല അടിപൊളി ക്ലാസിക് ടച്ചിലാണ് സാരി വരുന്നത് കേട്ടോ.
അതെ, ഇതിന്റെ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ടിഷ്യൂ അല്ലേ,
ദാ ഫുള്ളും ടിഷ്യൂ ആണ്. നമുക്ക് നോക്കുമ്പോൾ പ്ലെയിൻ ടിഷ്യൂ ആയിട്ടാണ് ഫീൽ ചെയ്യുക, ബട്ട് ആക്ച്വലി ഇതിൽ മൈന്യൂട്ട് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് സൂം ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വർക്കും കാര്യങ്ങളും കാണാൻ പറ്റുമോ ഇതിൽ.
അടിപൊളി സാരി. ഇനി അടുത്തൊരു വെറൈറ്റി.
ഇതിന്റെ ജസ്റ്റ് ഞങ്ങളൊന്ന് തിരിച്ചിട്ടൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ആക്ച്വലി നമ്മൾ പല്ലുവിനേക്കാളും നമുക്ക് പ്രസക്തി വരുന്ന ഒരു പോർഷൻ എന്ന് പറയുന്ന ഈ ഒരു ഇതാണ്.
അതെ അതെ, ബോഡി തന്നെ
ബോഡിയാണ് നമുക്ക് കൂടുതലും എടുത്ത് കാണിക്കുക. ബട്ട് നമ്മൾ ഏതൊരു ഷോപ്പിൽ പോയാലും ആദ്യം കാണാൻ പറ്റുന്നത് നമുക്ക് പല്ലുവാണ്.
അല്ലയോ
പല്ലുവിന്റെ ഭംഗിയിലാണ് നമ്മൾ സാരി ഫുള്ളും പർച്ചേസ് ചെയ്യുക. ബട്ട് ആക്ച്വലി സാരിയുടെ ഭംഗി വരുന്നത് ബോഡിയാണ് ഭംഗി വരുന്നത്.
പർച്ചേസ് ചെയ്യുക. പക്ഷെ ഈ ഒരു സാരിയുടെ ഒക്കെ ഫുൾ ബോഡിയാണ് ഭംഗി. അതാണ് കൂടുതൽ ഇങ്ങനത്തെ ടിഷ്യൂല് വരുന്ന സാരി കൂടുതലും എടുക്കുന്നത് കേട്ടോ.
അതെ, അതായത് നോക്കിക്കേ എന്ത് നല്ല കളർ കോമ്പിനേഷൻ ആണ്.
കണ്ടില്ലേ,
ആക്ച്വലി നമുക്കിതിൽ ബ്ലൂവും ഒരു പേസ്റ്റൽ ബ്ലൂവും കൂടിയിട്ടാണ് ഇതിന്റെ ബോഡി വന്നേക്കുന്നത്. ഉള്ളിൽ നമുക്കൊരു മെറൂണിഷ് കളർ ഔട്ടർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ബോർഡർ ആണെന്നുണ്ടെങ്കിൽ നല്ല ഒരു റെഡിഷ് കളറാണ്. ഇതാ പല്ലും കൂടെ കാണിച്ചു തരാം.
പണ്ട് നമ്മളെ 90s-ലൊക്കെ കാഞ്ചിപുരം സാരീസ് ഒക്കെ ഈ ഒരു മോഡൽ പാറ്റേണിലാണ് 90s-ലൊക്കെ.
അതെ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കളക്ഷനും കൂടിയാണ് ബിബിനേട്ടാ.
ഇത്
ഇതാണ് പല്ലു വരുന്നത്. എന്റെ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നമ്മുടെ ലാസ്റ്റ് സാരിയിൽ കാണിച്ച അതേ ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്.
സെയിം ബ്ലൗസ് അല്ലേ?
കളർ മാത്രമേ ഡിഫറെന്റ് ഉള്ളൂ. അപ്പൊ ഇതിന്റെ നമുക്ക് പ്രൈസ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 3600 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ
ഈ കാണിക്കുന്ന എല്ലാത്തിന്റെയും ആ റേഞ്ച് തന്നെയാണ് കേട്ടോ വരിക.
അതെ അതെ,
എന്താ എന്താ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ ആയിരിക്കും വരിക.
നോക്കിക്കേ എന്ത് രസാ നോക്കിക്കേ സാരി.
എന്താ കണ്ടില്ലേ,
ഇത് നല്ല അടിപൊളി ഒരു പിങ്കിഷ് കളറാണ് പല്ലു വന്നേക്കുന്നത്. നമുക്കൊരു ചെറിയൊരു ബോർഡറാണ് ടോപ്പ് വശത്ത് കൊടുത്തേക്കണത്. താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വലിയ ബോർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
സെയിം ബ്ലൗസ് തന്നെ.
ഇതാ എന്ത് നല്ല ഭംഗിയാ നോക്കിക്കേ ബ്ലൗസിന്.
ആ മറ്റേ
ഇനി അടുത്ത ഒരു,
ഇതിന്റെ ഏറ്റവും അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു നല്ല ഭംഗിയുണ്ട്.
അതെ, ഇതൊരു ചോക്ലേറ്റ് കളർ, ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് അടുത്തത് കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് ഇത്.
നമുക്ക് ഗ്രീൻ കോമ്പിനേഷനോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് നമുക്ക് പല്ലു ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതിന്റെ ബ്ലൗസ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതാ ലാസ്റ്റ് സാരിയിൽ കണ്ട അതേ ടൈപ്പ് ബ്ലൗസാണ്, ബട്ട് ഡിസൈനിൽ മാത്രമേ ഇതിൽ ചേഞ്ച് വരുന്നുള്ളൂ.
അപ്പൊ ഇതെന്താ പ്ലെയിൻ? അത് ഉള്ളിൽ പോണ പോലെ.
ഇത് നമുക്ക് ചോക്ലേറ്റ് കളർ. ആക്ച്വലി ഇതാണ് നമ്മുടെ സാരിയുടെ കളറ് വരുന്നത്. നമുക്ക് ഔട്ടർ വർക്കൊക്കെ വന്നിട്ടാണ് നമുക്ക് ഈ ഒരു ഷെയ്ഡിലോട്ട് എത്തുന്നത്. ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ഇതിന്റെ ഫുൾ ബോഡിയും കൂടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം, എന്നാലാണ് നിങ്ങൾക്ക് അതിന്റെ ഭംഗി അറിയാൻ പറ്റുക. കണ്ടില്ലേ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ അതെ, ഇതാ ഒരു ലാവൻഡർ.
ഇനി അടുത്തൊരു ഡിഫറെന്റ് കളർ,
ഇത് ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു ഗ്ലേസിങ് കിട്ടുന്നുണ്ട്.
തിളക്കം കിട്ടും.
സിൽവറിലാണ് ടിഷ്യൂ കൊടുത്തേക്കുന്നത്. ഇതാ നോക്കിക്കേ എന്ത് രസമാണ് സാരി. നമുക്ക് ആ ഒരു ചോക്ലേറ്റ് കളർ നമ്മൾ പല്ലൂല് കൊടുത്തിട്ടുണ്ട്. ബോഡിയിലാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ലാവൻഡർ കളർ. അപ്പൊ ഇതിന്റെ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഉള്ളില് നിങ്ങൾക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഡിസൈന് കാണാൻ പറ്റില്ല. ഉള്ളിൽ മൈന്യൂട്ടായിട്ടുള്ള വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
സാരി നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ സാരി പർച്ചേസ് ചെയ്യാൻ പറ്റില്ല.
ആക്ച്വലി അതെ, ഇന്ത്യയിൽ നിന്നല്ല, നിങ്ങൾക്ക് ഇവൻ ഇത് കൂടുതലും നമുക്ക് പുറം രാജ്യങ്ങളിൽ നിന്നാണ് ഓർഡേഴ്സ് വരുന്നത്.
നമ്മൾ ലോകത്തില്
അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 4500. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നിങ്ങൾക്ക് 3600-നാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതാ അതെ, അല്ല ഇവിടെ നിന്നും പോകുന്നുണ്ട്, ബട്ട് നമുക്ക് കൂടുതലും പുറത്തുനിന്നാണ് ഇതിന്റെ ഓർഡേഴ്സ് വരുന്നത് വീണേട്ടാ.
പുറത്തുനിന്ന് കൂടുതലും ഇങ്ങനത്തെ സാരീസിന്റെ വില.
കണ്ടല്ലേ, നല്ല ഭംഗിയുള്ള.
അതെ,
ആഹാ, എന്ത് രസം നോക്കിയ സാരി കാണാൻ.
ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം.
പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കണ്ടോളൂ കേട്ടോ. എന്താ ഇത് നല്ല വർക്ക് ഉണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള സാരിയാണ്. അതെ, എന്താ അടുത്ത സാരി നോക്കി.
നല്ല ഭംഗിയുണ്ട് വർക്ക് കാണാൻ. ഇതിന്റെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ അതെ,
നല്ല ചെറിയൊരു മാങ്ങ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ബോർഡറാണ്. അടുത്ത കളറ്.
എന്ത് നല്ല ഭംഗിയുള്ള കളർ നോക്കിയാൽ റെഡ്, ഒരു പേസ്റ്റൽ റെഡ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
ഇതൊരു അത്യാവശ്യം നല്ല വലിയ ഒരു മാംഗോ ടൈപ്പ് മോട്ടീഫ് പല്ലൂല് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബോഡിയിലാണെന്നുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ റെഡ് കോമ്പിനേഷൻ പ്ലസ് സിൽവറും കൂടെ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. ബോർഡർ നല്ല പ്ലെയിൻ റെഡ് വിത്ത് നമുക്ക് കസവിന്റെ വർക്കാണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഫുൾ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്ത് ഭംഗിയാ നോക്കിക്കേ സാരി.
നന്നായിട്ടുണ്ട്.
ഇതിൻ്റെ ഒക്കെ പ്രൈസ് ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയാം. ആഫ്റ്റർ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് 3600-ന് സ്വന്തമാക്കാതെ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഈ കോഫി ബ്രൗണും ഗ്രീനും. ഗ്രീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലെയിൻ ഗ്രീൻ അല്ല, ഒരു സിൽവർ ടോൺ ആഡായി വന്ന ഒരു ഗ്രീനാണ്.
ഇതാണ്ടല്ലേ പല്ലു. ബോർഡർ നല്ല ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട്.
അതെ, ബോഡിയിലൊക്കെ നമുക്കൊരു അതെ പക്ഷെ വലിയ ബോർഡറാണ്.
ഓക്കെ, എന്ത് ഭംഗിയുള്ള ബോർഡർ. ഓക്കെ,
സോറി, കാറ്റ് കാരണം നമുക്ക്
ഉണ്ടല്ലേ. പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കാണും. എന്താ ഇതാണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി വർക്ക്.
അതെ
പെട്ടെന്ന് ഇതൊക്കെ പെട്ടെന്ന് കാഴ്ചയിൽ കിട്ടുന്ന കണ്ണിന് കിട്ടുന്ന കളറാണ്. അത് നന്നായിട്ടൊരു ടിഷ്യൂവിൻ്റെ ഇതാ നല്ല പല്ലു കണ്ടില്ലേ. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത് കണ്ടില്ലേ. തുറന്നു തുറന്നു. അത് ഫുൾ ബോഡി കാണിച്ചു. ഇങ്ങനെ കാണിച്ചു, ആദ്യം ഇങ്ങനെ കാണിച്ചു.
സോറി
സെയിം സാധനം അല്ലേ?
അതെ, നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചതിൻ്റെ
അതല്ലേ. ഇനി ഇതിൻ്റെ പല്ലും കൂടി കാണിച്ചു.
പല്ലും കൂടെ കാണിച്ചു.
ആഹാ, നല്ല ഭംഗിയല്ലേ സാരി കാണാൻ.
ഇതാ ഇനി അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ച് ആണ്. ഇത് പിടിച്ചോളൂ, ഇവിടെ പിടിച്ചോളൂ, തിരിച്ചിട്ടു.
ഫുൾ ബോഡി കേട്ടോ. ഇതാ
നമുക്ക് coffee brown with blue combination ആണ്.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
ഓക്കെ, ഇതടുത്തത്
ഇനി അടുത്തത് ഇതും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന
നമുക്കൊരു light pink plus green colour combination വരുന്നൊരു കളക്ഷനാണ്.
കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മോഡലാണ് കേട്ടത്.
അതെ
ഇതാ എന്താ ഭംഗി നോക്കി അതിൻ്റെ പല്ലുമൊക്കെ കാണാൻ.
അതെ, തിരിച്ചിട്ട് കാണിച്ചോളൂ.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ
നമ്മൾ ഈ ഒരു വീഡിയോ ഭയങ്കര സ്ലോ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്, കാരണം നിങ്ങൾക്ക് ഇത്രയും പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒന്ന് നല്ലോണം ടൈം എടുത്താണ് നിങ്ങൾക്ക് കാണിക്കുന്നത്.
അതെ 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 ടൈം എടുത്ത് നിങ്ങൾ കാണിക്കുന്നത് കേട്ടോ.
അതെ
അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ സ്പീഡാക്കിയിട്ട് കൊണ്ടുപോകാറുള്ളത്.
അതെ, കൊണ്ടുപോകാറുണ്ട്. ഞാൻ നോക്കിക്കാം, നമുക്ക് blue red combination with silver add on ചെയ്ത് വന്നേക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്, വിത്ത് ബോർഡർ റെഡിൽ. ഓക്കെ, ഇനി അടുത്തതാ നമുക്ക് അഗെയിൻ ഒരു light chocolate colour with green. തിരിച്ചിട്ട് കാണിക്കാം, നോക്കിക്കേ.
കണ്ടില്ലേ?
അടുത്തൊരു Pastel shade.
ആഹാ, നല്ല രസമുണ്ട്. എല്ലാ കളേഴ്സും ഉണ്ട് ഇതിലെ മോഡല്.
അതെ, കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ബ്രൈറ്റ് ചാർട്ട്സ് ആണ്. തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. ഇനി അടുത്തൊരു
ഇതിലൊക്കെ ഫുൾ ബോഡി കാണാനാണ് കേട്ടോ ഒന്നുകൂടി ഭംഗി.
ബ്ലൂ മെറൂൺ കോമ്പിനേഷൻ ആണ് അടുത്തത് വരുന്നത്.
കാണിച്ചോ. ഓ, അടിപൊളി പല്ലു.
നമുക്ക് പല്ലു നോക്കിക്കേ, എന്ത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തേക്കണേന്നുള്ളത്. ബ്ലൗസ് ഞാൻ എടുത്തെടുത്ത് എല്ലാത്തിലും കാണിക്കുന്നില്ല. നമുക്ക് ഏകദേശം മുന്നേ കണ്ട അതേ ടൈപ്പിൽ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ഫുൾ ബോഡി. ഇപ്പോഴാണ് നിങ്ങൾക്ക് സാരിയുടെ ഫുൾ ഭംഗി എന്താണെന്ന് അറിയാൻ പറ്റിയ. അത്യാവശ്യം നമുക്ക് ഈക്വൽ ആയിട്ടുള്ള ബോർഡറാണ് ഈ സാരിയിൽ കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി സിൽവർ ടിഷ്യൂ ബ്ലൂ കളർ ആണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ആ ഒരു മെറൂണിഷ് കളറൊക്കെ കയറി വരുമ്പോൾ എന്ത് ഭംഗിയാ നോക്കിക്കേ.
നല്ല രസമുണ്ട് സാരി.
അതെ,
ഓ, എന്താ ഗ്രീൻ ആൻഡ് റെഡ്,
അതെ
നല്ല അടിപൊളി കോംബോ അല്ലേ?
അതെ, നോക്കിക്കേ.
ഈ ഒരു സാരീസൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഇതുപോലത്തെ സാരീസൊക്കെ.
അതെ, ഇതെന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അതാ അടുത്തത് എൻ്റെ ഒരു ഫേവറേറ്റ് കളക്ഷനാണ്. ഇത്രയും നേരം കണ്ടത് നമ്മൾ സിൽവർ ടിഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അടുത്തത് കാണാൻ പോകുന്നത് ഗോൾഡൻ ടിഷ്യൂ ആണേ.
ഇത് ആകെ ഒരു പീസേ ഉള്ളൂ അല്ലേ?
ഇതിൽ പീസസ് ഉണ്ട്, ഇവിടെ നമുക്ക് ഒറ്റൊരു കോമ്പിനേഷനേ ഉള്ളൂ ഇതിൽ.
ഓ, ഒറ്റ കോമ്പിനേഷൻ. ഓക്കെ, കളർ ചേഞ്ച്.
അതാ അല്ല, ഈ ഒരു കളർ അവൈലബിൾ ഉള്ളൂ. ഇതിൽ നമുക്ക് പല്ലു ഫുള്ളായിട്ട് നമുക്ക് ടിഷ്യൂ ആണ് കൊടുത്തേക്കുന്നത്.
ആ,
ടിഷ്യൂവിൽ നമുക്ക് ഉള്ളിലൊരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
ബ്ലൗസോ
ബ്ലൗസ് ഇതാ പ്ലെയിൻ ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
പ്ലെയിൻ ആയിരിക്കും. ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്.
അപ്പൊ തിരിച്ച് ഞാൻ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് ടിഷ്യൂ ബേസിൽ നമുക്കൊരു വൈറ്റ് കളറിൽ വർക്കാണ് കൊടുത്തേക്കുന്നത്. ബോർഡർ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റെഡ് കളർ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ആണ്. കൂടുതലും നമുക്കൊരു ക്രീമിഷ് കളറിൽ റെഡ് കളർ ബോർഡർ ഇഷ്ടം പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് ആ വൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ടിഷ്യൂവിൻ്റെ ബേസ് ആക്കി വെച്ചതിൻ്റെ മുകളിലാണ് വൈറ്റ് കളർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ അത് നല്ലോണം എടുത്ത് കാണിക്കും ഇത് നിങ്ങൾക്ക്.
എടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, സെയിം റേറ്റ് തന്നെയാണ് ഇതിന്.
സെയിം റേറ്റ് തന്നെയാണ്, 4500 ആണ് വരുന്നത്.
ഓക്കെ.
നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് 3600 നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കളക്ഷൻ നമ്മൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ചെറിയൊരു കളക്ഷനും കൂടെ കാണിച്ചു കൊടുക്കാം
സമയം ഇപ്പൊ ഏകദേശം എത്രയുണ്ട്?
ഓക്കെ, അപ്പൊ നമുക്ക് സമയമായിട്ടില്ലല്ലോ.
13. ആ, അപ്പൊ നമുക്ക്
അത് വേണ്ട വീണിട്ട്, അത് നമുക്ക് ഇനിയൊരു എപ്പിസോഡ് കാരണം കാണിക്കാനാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് എന്താ ഈ ഒരു കളക്ഷനും കൂടെ കാണിക്കാം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വീടിന്റെ ആദ്യം പറഞ്ഞിരുന്നില്ലേ, ഒരു ചെറിയൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് പ്രീമിയം ഐറ്റം തന്നെയാണ് ഇതും വരുന്നത്. ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രീമിയം റേറ്റിൽ തന്നെ അതെ കുറവ് വരുന്ന ഒരു കളക്ഷനാണ്.
കോൺട്രാസ്റ്റ് ആണോ അത്? ഓ, ഇത് ഏകദേശം ഇപ്പൊ
ഇത് നമുക്ക് ബോർഡർലെസ് എന്ന് പറയാൻ പറ്റില്ല, ബോർഡർ ഉണ്ട്, ബട്ട് നമുക്ക് എടുത്ത് അറിയാൻ പറ്റത്തില്ല, ഒരു വൺ സൈഡ് ആയിട്ടാണ്.
ഓ, അതെ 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 അതെ.
അതെ, നിങ്ങൾക്കിതിൽ വീഡിയോയിൽ എത്രമാത്രം ഈ ഒരു ഐറ്റം കാണാൻ പറ്റുന്ന നമുക്ക് പറയാൻ പറ്റില്ല.
ഇതാ
കാരണം നമുക്കൊരു മൈന്യൂട്ടായിട്ടുള്ള വർക്കാണ്, ടിഷ്യൂ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് പല്ല് കൊടുത്തിട്ടുണ്ട്. ബോർഡർ ആണോ?
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ആ, ബ്ലൗസ് പ്ലെയിൻ ആണ്.
ബ്ലൗസ് ഇതാ പ്ലെയിൻ ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്. കാരണം അത് ആക്ച്വലി ഓൾറെഡി ബോഡിയിൽ കുറേ വർക്ക് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല നമുക്ക്.
ഇതിന് റേറ്റ്?
ഇതാ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. പ്രൈസ് നമുക്ക് 3900 ആണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ട്. അത് ഇപ്പോൾ അടുത്ത സാരി കാണിക്കുമ്പോഴേക്കും ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയാം. ഇതിനടുത്ത് നിന്ന് കാണിച്ചോളൂ.
അടുത്തത്. ഓ, ഇത് ഡിസൈനും ചേഞ്ച് ആണ് കേട്ടോ. എനിക്ക് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതൊരു കോൺട്രാസ്റ്റ് മോഡൽ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ? ഇതാ ഫുൾ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരുന്നത്.
അതെ
അതേപോലെ തന്നെ ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡർ. അതേപോലെ തന്നെ ഇതാ നോക്കി, എന്ത് സെലക്റ്റീവ് ആയിട്ടുള്ള കളറാ നോക്കി, എന്നെ ഗ്രാൻഡ് സാരിയാ നോക്കിയത്.
അല്ല, അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 3120 രൂപയ്ക്ക് ഇത്
ഇതിന് റേറ്റ് പറയൂ ബ്രോ. 3120 രൂപയ്ക്ക് കിട്ടുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ.
കിട്ടും പറ്റും. ഇതാ അതെ, നമുക്കിതിൽ റോസ് ഗോൾഡ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ, നല്ല കളർ ഷെയ്ഡാണ്, നല്ലൊരു
നമ്മൾ കുറച്ച് മുന്നേ സിൽവർ ഗോൾഡൊക്കെ കണ്ടു, ഇതിൽ വരുന്ന റോസ് ഗോൾഡ് ആണ്.
നല്ല അടിപൊളി പേസ്റ്റ്.
അത് വളരെ ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള റോസ് ഗോൾഡ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് അടുത്തത്.
ഓ, ഗംഭീര സാരി.
പിടിച്ചിട്ട് കാണിച്ചോളൂ.
ഇതാ നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള സാരിയാണ്.
അതെ, നമുക്കൊരു വെറൈറ്റി ഡിസൈൻ ആണ്. നിങ്ങളിപ്പോൾ ആരുടെ അടുത്തും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വെറൈറ്റി ഡിസൈനും കൂടിയാണ് കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ.
നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കങ്ങനെ കൂടുതൽ ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ അല്ല വരുന്നത്, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ.
ഉടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങി കിടക്കണ ഇതാണ് കേട്ടോ.
അതെ,
അടുത്ത കളർ നോക്കി, എല്ലാം നല്ല ഭംഗിയുള്ള, ഓ നല്ല കോംബോ അല്ലേ, നല്ല കോമ്പിനേഷൻ.
അതെ, ഒരു കോമ്പിനേഷൻ നോക്കിക്കേ.
ആദ്യം ഫുൾ ബോഡി ഇതിങ്ങനെ കണ്ടോ, ആയിവാ എന്ത് ഭംഗിയാ നോക്കി, നല്ല രസമാണ്.
സോറി, ഇപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
അതിന്റെ സെന്ററിൽ ഒരു ഓറഞ്ച് വന്നു അല്ലേ?
അതെ, അത് ആക്ച്വലി അതിൽ ഡൈ ചെയ്തെടുത്താ വീണിട്ട്, അതുകൊണ്ടാണ്.
ആ, ഡൈ ചെയ്ത് എടുക്കണല്ലേ?
അതെ അതെ അതെ,
എല്ലാത്തിനും വരൂല അങ്ങനെ.
ആ ജസ്റ്റ് ഒരുവിധം എല്ലാത്തിലും വരുന്നുണ്ട്.
ആ ആ,
നമുക്കൊരു ഗ്രീൻ ഒരു വൈൻ ഷെയ്ഡ് കോമ്പിനേഷനാണ് അടുത്തത് വരുന്നത്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നു. ഇത് ടിഷ്യൂ തന്നെയാണ്. നിങ്ങളിത് ഉള്ളത്തെ ഈ ഒരു റോസ് ഗോൾഡിന്റെ ഡോട്ട്സ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും. പ്ലസ് അഡീഷണൽ നമുക്കൊരു ഇങ്ങനെ ഒരു ചെയിൻ പാറ്റേൺ പോലെ ഒരു വർക്ക് വരുന്നുണ്ട്. ബോർഡർ സെപ്പറേറ്റ് ആയിട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇനിയും കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഈ കളർ വന്നിട്ടുണ്ടല്ലോ.
നമുക്കിത് ഈ ഡിസൈൻ കഴിഞ്ഞിട്ട് അടുത്തത് കാണിച്ചു കൊടുക്കാൻ പോകും കേട്ടോ. ഇതൊരു ചോക്ലേറ്റ്, ഒരു dark chocolate colour with blue.
ഇതാ കണ്ടില്ലേ സാരി?
നല്ല രസമുണ്ട് സാരി കാണാൻ.
നല്ല കോമ്പിനേഷനാണ് എന്തായാലും.
അതെ
എന്തായാലും ഈ ഒരു സാരി നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കേണ്ടത് അല്ലേ?
അതെ,
ഇതിന് വേണ്ടിയിട്ട് നമ്മള്
ഈ ഒരു ഐറ്റം ഞാൻ മുന്നേ കാണിച്ചിട്ടില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് കാണിച്ചിട്ടില്ല.
എന്താ നമുക്ക് മറ്റേതടക്കം നമ്മൾ മുന്നേ കാണിച്ച സാരികളടക്കം ഇടയിൽ നമ്മൾ
ഇതാ red and dark green combination വരുന്ന സാരിയാണ് കേട്ടോ.
green.
ഈ കളർഫുൾ ഇതിൽ കാണിച്ചിട്ടില്ല എന്ന് പരാതി വേണ്ട.
അതെ
അതൊരു നല്ലൊരു കളർഫുൾ ഐറ്റം. ഇത് നോക്കി എന്ത് രസം നോക്കിയേ, കണ്ടില്ലേ? ഇതിന്റെ ഫുൾ ബോഡിയും കൂടി ഇതാ ജസ്റ്റ് ഒരു ബ്ലൗസും അതേപോലെ ഫുൾ ബോഡിയും കൂടി കാണും. എന്ത് ഭംഗിയാ നോക്കിയേ സാരി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അതെ,
എനിക്ക് ഈ വീഡിയോയിൽ അത്രമാത്രം ഇതിന്റെ ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല.
കിടുന്ന അറിയില്ല. അതെ
ഇതാ അടുത്ത കളർഫുള്ള്. കളർഫുള്ള് ഇഷ്ടപ്പെടുന്നവർക്ക് കളർഫുള്ളും ഉണ്ട്.
അതെ.
നല്ല ഗ്രാൻഡ് സാരിയാ, ആണല്ലേ?
ഇനിയിപ്പോ അത് അടുത്ത ഒരു ഡിസൈനാണ് വരുന്നത്.
കണ്ടല്ലേ?
ഇതൊരു ബോഡി കൂടെ തിരിച്ച് കാണിച്ചേക്കാം ഇതിനകത്ത് ഞാൻ വിട്ടു, അതിലെ ഡിസൈൻ വേറെ അല്ല.
ബോഡിയും കൂടി കാണാം. ബോഡിയും കൂടി ഇതാ.
ഇനി അടുത്ത കളക്ഷനാണ് വരുന്നത്. ഇപ്പം ഒന്ന് പിടിച്ചോളൂ, ഇതൊന്നും കൂടെ ഉള്ളിലേക്ക് കയറണം. പോയി, അല്ലല്ല ഇങ്ങനെ തന്നെ ഇരുന്നു.
ആ അത് പോട്ടെ.
ഓക്കെ, കുഴപ്പമില്ല, നമുക്കൊന്ന് പൊക്കിയിടാം.
അയ്യോ
അല്ല സോറി, ഇത് പിടിച്ചോളൂ. നമുക്ക് പിങ്കിഷ് കളർ ബോഡിയാണ് വരുന്നത്. അതിൽ നമുക്ക് ഗ്രീൻ പല്ലു, ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ കളർ ഗ്രീൻ ആണ് കൊടുത്തേക്കുന്നത്.
ഫുൾ ബോഡി കാണിക്കാം.
അത് മെറ്റീരിയലിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നോക്കിക്കേ, നമുക്കൊരു ഡബിൾ ടോൺ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു ഫീലാണ് സാരിക്ക് കിട്ടുക.
ഇതാ ഫുൾ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അതെ
നോക്കി എന്ത് രസം നോക്കി ഫുൾ ബോഡിയിലുള്ള വർക്ക് കാണാൻ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അതെ, എന്താ
പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ കുറച്ച് റേറ്റ് വരുന്ന ഒരു അടിപൊളി കാഞ്ചിപുരം സാരിയുടെ പുതിയ മോഡലാണ്.
അതെ, എക്സ്ട്രാ പ്രീമിയം ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് പ്ലെയിൻ ടിഷ്യൂ ആണ് കൊടുത്തേക്കുന്നത്. പ്ലെയിൻ ടിഷ്യൂവിൽ പ്യോർ സിൽക്കാണ് കൊടുത്തേക്കുന്നത്. ഞാൻ സാരി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓ എൻ്റെ മോനെ, എങ്ങനെ ഇത് കയ്യിൽ തൊടാൻ തന്നെ പേടിയാവണം.
ഇത് പിടിച്ചോളൂ ഇതിനേട്ടോ. ഇതൊന്ന്
അങ്ങനെ അങ്ങനെ. ഓ
ഫുൾ ടിഷ്യൂ
എന്ത് ഭംഗി നോക്കി സാരിയാണ്. ഇതാ അങ്ങനെ ഇങ്ങനെ നോക്കി സാരി പോവും.
ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തേക്കാം ബോഡി.
ഇതിന്റെ റേറ്റ് വരുന്നത് നിങ്ങൾ ഒന്ന് പറയൂ,
അതെ, ഗസ് ചെയ്യാൻ കൊടുക്കണം,
ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
പിന്നെ നമുക്കെന്നെ പറയാമല്ലോ. അപ്പോൾ അതത് ആക്ച്വലി പ്രൈസ് വരുന്നത് നമുക്ക് 14,500 പ്രൈസ് വരുന്നത്.
ആ നമുക്ക് തന്നെ പറയാം.
നമുക്കതൊന്ന് ഡിസ്കൗണ്ടും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ടും കൂടെ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. 11,600-ന് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. നമ്മൾ ജസ്റ്റ് ഇത് ആരും വിരിച്ച് കാണിച്ചു തരില്ല.
ഇപ്പോൾ
ഇത് നമ്മൾ കയ്യിൽ നമ്മൾ വിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സാരിയുടെ ആ ഫ്രഷ്നെസ് പോവും.
ഫ്രഷ്നെസ് അതെ അതെ
ഒന്നാമത് വെഡിങ് സാരി അല്ലേ, ഇപ്പൊ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ടല്ലേ നമ്മുടെ കയ്യില്.
വേറെ ഉണ്ട്. നമുക്കിപ്പോൾ സ്റ്റോക്കായിട്ട് ഇതേ ഉള്ളൂ. നമുക്ക് റണ്ണിങ്ങിലാണ്, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്ത് തരാനും പറ്റും.
നേരിട്ട് നേരിട്ട് വന്ന് നിങ്ങൾ ഇങ്ങനത്തെ സാരീസ് എടുക്കണം കേട്ടോ.
അത് പർച്ചേസ് ചെയ്യാം. അല്ല, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു സാരി ശ്രദ്ധിക്കുക. കണ്ടില്ലേ ഇതിന്റെ ഒരു പ്രത്യേക ഒരു എഫക്റ്റ് കണ്ടില്ലേ? ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ്.
അതെ, ടിഷ്യൂ ആണ്. നമുക്ക് ഗോൾഡൻ തന്നെയാണ് ബോർഡർ കൊടുത്തേക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചു വരുന്നൊരു.
നല്ല വെയിറ്റ് കുറഞ്ഞ ഒരു സാരിയാണ്.
അതെ,
അത് മാത്രമല്ല നമ്മൾ സാധാരണ ഒരു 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 നമുക്കൊരു ഇതുണ്ട്,
അതായത് നിങ്ങൾ ആ ഫീലാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ ഒരു
അതെ, അതായത് ഒരു ടിഷ്യൂ ഫീല് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് തൊടുമ്പോൾ തന്നെ കസവിന്റെ ഒരു ഫീൽ ചെയ്യാൻ പറ്റും.
ആ ഫീൽ ചെയ്യാൻ പറ്റും നമുക്ക് കൊടുക്കുമ്പോൾ തന്നെ.
ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് ത്രെഡ്സ് കാണിച്ചു തരാം.
മറ്റേ
കുഞ്ചലത്തിന്റെ അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
ഉണ്ടല്ലേ നൂല് കൊണ്ട്
വളരെ ചെറിയ നേർത്ത കസവ് നൂലുകളാണ്. ഇത് നമുക്കൊരു ബഞ്ച് ഓഫ് നൂലാണ് വരുന്നത്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ?
വളരെ നൈസായിട്ടുള്ള നൂലാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതെ, അതിൽ നമ്മൾ അതെ
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സാരി.
അതെ
ഇതൊക്കെ വളരെ നമുക്ക് പറഞ്ഞാൽ ഈ ഒരു റേറ്റിലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്.
അതെ അതെ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും സാരീസ് വരുന്നുണ്ട്.
സാരികളുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരുപാടുണ്ട്.
ജസ്റ്റ്
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു എപ്പിസോഡായിട്ട് ഇത് നമ്മൾ കാണിച്ചു തരാം.
നമ്മളിത് കാണിച്ചു തരാം.
അതെ,
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിന്റെ ഓരോ സാരീസും വിരിച്ച് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇത് നോക്കി മേടിക്കുക,
കാണിച്ചു തരുന്നതായിരിക്കും. അതെ, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു തരാം. ഇതിനായിട്ട് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും,
ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നല്ല അടിപൊളി കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും ചേച്ചിമാരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. അതെ.
അപ്പൊ നന്ദി, നമസ്കാരം.